Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പത്താം വാക്യം, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് പ്രതിഫലം നൽകുന്ന ദൈവമത്രേ. ഇതാ തിരുവചനം പറയുന്നു, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തതിന്, നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ചെയ്തതിനൊക്കെ പ്രതിഫലമുണ്ട്. നാം ചെയ്ത പ്രവൃത്തിക്ക് ഹല്ലേലൂയ അതിനനുസരിച്ചുള്ള ഒരു പ്രതിഫലം, ഒരു ന്യായവിധി നമുക്കുണ്ട്. പ്രിയരെ, ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെയും ജീവിക്കാം എന്നതല്ല, നമ്മെ കാണുന്ന ഒരു കർത്താവുണ്ട്, നമുക്കൊരു നിയമമുണ്ട്, നമുക്ക് ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ച് നാം ജീവിക്കാൻ ബാധ്യസ്ഥരത്രേ. ഇന്ന് പകൽക്കാലവും നാം എവിടെ താമസിച്ചാലും, ഏത് പൊസിഷനിലാണെങ്കിലും, ഏത് ജീവിത സാഹചര്യത്തിലാണെങ്കിലും നമ്മെ കാണുന്ന ഒരു കർത്താവുണ്ട്. പ്രിയരെ, നിങ്ങൾക്ക് ദാനിയേലിൻ്റെ ചരിത്രം നന്നായിട്ടറിയാം. ദാനിയേൽ ഒരു വിദേശ രാജ്യത്ത് ബാബിലോണിൽ പോയി താമസിച്ചു. തനിക്കറിയാവുന്നവരൊന്നും അവിടെ കാണത്തില്ല. ഒരുപക്ഷേ താനായിരിക്കുന്ന സ്ഥലത്ത്, ഹല്ലേലൂയ, താനും തൻ്റെ കൂട്ടുകാരും താമസിക്കുന്ന സ്ഥലത്ത് തനിക്കെങ്ങനെയും ജീവിക്കാമായിരുന്നു. എന്നാൽ തനിക്ക് ഒരു ദൈവിക നിയമം ഉണ്ടായിരുന്നു. തൻ്റെ ഉള്ളിൽ ഒരു തീരുമാനമുണ്ടായിരുന്നു. ഞാനൊരു ദൈവ പൈതലായതുകൊണ്ട് ലോകം ജീവിക്കുന്നത് പോലെ എനിക്ക് ജീവിക്കാൻ പറ്റുകയില്ല, ലോകം നടക്കുന്നത് പോലെ എനിക്ക് നടക്കാൻ പറ്റുകയില്ല. അതായിരുന്നു ദാനിയേലിൻ്റെ ജീവിതത്തിൻ്റെ ഹല്ലേലൂയ ദൃഢപ്രതിജ്ഞ. ഇന്ന് പകൽക്കാലവും ദൈവത്തെ അറിയുന്ന, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന, ദൈവമുഖം അന്വേഷിക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നമുക്കും ഒരു പ്രമാണം വേണം. കാരണം നമ്മുടെ കർത്താവ് നമ്മെ ദിനവും നോക്കിക്കൊണ്ടിരിക്കുന്ന ദൈവമത്രേ. അതുകൊണ്ട് ശരീരത്തിൽ ഇരിക്കുമ്പോൾ നാം ചെയ്തത് എന്താണെങ്കിലും അതിന് തക്ക ഒരു ന്യായവിധിയുണ്ട്. ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്ന ഏത് വേലയ്ക്കും നാം കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസമുണ്ട്. ദാനിയേൽ മാത്രമല്ല, ജോസഫിൻ്റെ ചരിത്രവും വായിച്ചു നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പൊത്തിഫറിൻ്റെ വീട്ടിൽ പാപം ചെയ്യാൻ അവസരമുണ്ടായിട്ടും പാപത്തിനുള്ള എല്ലാ സാഹചര്യമുണ്ടായിട്ടും ഹല്ലേലൂയ താനൊരു തീരുമാനമെടുത്തു. തന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് പൊത്തിഫറിൻ്റെ ഭാര്യയോടും ജോസഫിന് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ, നിന്നെ കാണാൻ ആരുമില്ല, നിന്നെ ആരും ശ്രദ്ധിക്കത്തില്ല, പക്ഷേ എന്നെ കാണുന്ന, എന്നെ ശ്രദ്ധിക്കുന്ന ഒരു കർത്താവ് എനിക്കുണ്ട്, അവനുമായി എനിക്കൊരു ഉടമ്പടിയുണ്ട്. അതുകൊണ്ട് ലോകം ജീവിക്കുന്നത് പോലെ എനിക്ക് ജീവിക്കാൻ പറ്റുകയില്ല. ഇത് ജോസഫിൻ്റെ തീരുമാനമായിരുന്നു. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ശരീരത്തിൽ നിങ്ങളിരിക്കുമ്പോൾ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ചെയ്തതിന് എല്ലാത്തിനും ഒരു പ്രതിഫലമുണ്ട്, ഒരു ന്യായവിധിയുണ്ട്, ഒരു കണക്ക് ബോധിപ്പിക്കുന്ന ദിവസമുണ്ട്. അതുകൊണ്ട് ഈ പ്രവാസകാലം നമുക്ക് ഭയത്തോടെ ജീവിക്കാം. രണ്ട്, ഹല്ലേലൂയ, ഈ വാക്യത്തിൽ രണ്ടാമതായി നമുക്ക് മനസ്സിലാകുന്നത് ഓരോരുത്തരും അവനവൻ്റെ പ്രവർത്തിക്ക് തക്കവണ്ണമാണ് ന്യായവിധി ഉണ്ടാകുന്നത്. പ്രവൃത്തിക്ക് തക്കവണ്ണം, ദൈവത്തിന് മുഖപക്ഷമില്ല. നാം എന്താണോ ചെയ്തത് അതിന് തക്കവണ്ണം അവൻ്റെ പക്കൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നാം ചെയ്തതിന് തക്കവണ്ണം നമുക്കൊരു ന്യായവിധിയുണ്ട്. നാം ചെയ്തത് നല്ലതെങ്കിലോ തീയതെങ്കിലോ അതിന് തക്കവണ്ണം ക്രിസ്തേശുവിൻ്റെ കരത്തിൽ നിന്ന് നാം പ്രാപിക്കും. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവ് അത് തന്നെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ ചെയ്തതിന് തക്കവണ്ണം ഒരു പ്രതിഫലമുണ്ട്. മൂന്ന്, ഹല്ലേലൂയ, നാം എല്ലാവരും നിൽക്കുന്നത് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെയാണ്. ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഒരുപോലെ ന്യായം വിധിപ്പാൻ കഴിവുള്ളവനാ നമ്മുടെ കർത്താവ്. പ്രിയരെ, ഇന്ന് രാത്രിയിലും അഗ്നിജ്വാലയ്ക്കൊത്ത് കണ്ണുള്ള ഒരു കർത്താവ് നമുക്കുണ്ട്. അഗ്നിജ്വാലയ്ക്കൊത്തുള്ള കണ്ണുള്ള ഒരു ദൈവം ജീവിക്കുന്നു. അവൻ്റെ മുമ്പാകെ സകലതും നഗ്നതും മലർന്നതുമായി കിടക്കുന്നു. അവനെ മറച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരുപക്ഷെ ഈ ലോകത്തിലെ മനുഷ്യരെ പലതും പറഞ്ഞ് പലതും ധരിപ്പിച്ച് നമുക്കവരെ കൺവിൻസ് ചെയ്യാൻ പറ്റും, അവരോട് പല ന്യായങ്ങളും പറയാൻ പറ്റും. എന്നാൽ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും ഉടമസ്ഥനായി കർത്താവിൻ്റെ മുമ്പാകെ ഒരു കാര്യവും മറച്ചു വെക്കാൻ നമുക്ക് പറ്റത്തില്ല. അവൻ്റെ കണ്ണിന് മുമ്പാകെ മറയ്ക്കപ്പെട്ടതൊന്നുമില്ല. ജീവികളെയും മരിച്ചവരെയും ഒരുപോലെ ന്യായം വിധിക്കുന്ന ദൈവത്തിന് മുമ്പാകെ സകലതും നഗ്നതും മലർന്നതുമായി കിടക്കുന്നു. അവൻ്റെ പുസ്തകത്തിൽ എല്ലാം അതതിൻ്റെ സമയത്ത് മനസ്സിലാകുവാൻ തക്കവണ്ണം എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെയും നാം ദൈവത്തെ ആരാധിക്കുമ്പോൾ, നാം ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ മൂന്നാമത്തെ കാര്യം അത് തന്നെയാണ്. നമ്മെ ന്യായം വിധിക്കുന്ന ഒരു കർത്താവുണ്ട്, നമ്മെ കാണുന്ന ഒരു കർത്താവുണ്ട്. അവന് നമുക്ക് നന്ന നമ്മെ നന്നായിട്ടറിയാം. നാം എല്ലാവരും ഒരു വ്യത്യാസവും കൂടാതെ, വലിയവനോ ചെറിയവനോ വെളുത്തവനോ കറുത്തവനോ എന്നൊരു വ്യത്യാസം കൂടാതെ നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ നിൽക്കേണ്ടി വരും. നമ്മുടെ കർത്താവ് ന്യായാധിപതി അത്രേ. നീതിയോടെ ന്യായം വിധിക്കുന്നവനെ നാം അബ്ബാ പിതാവേ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ഇന്ന് പകൽക്കാലവും നാം ഈ കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. അവൻ്റെ വചനത്തിൻ്റെ മുമ്പാകെ, അവൻ്റെ മുമ്പാകെ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. നിന്ദിക്കപ്പെടാൻ, പരിഹസിക്കപ്പെടാൻ അനുവദിക്കാതെ നമ്മെ ജയത്തോടെ നടത്താൻ നമ്മുടെ ദൈവം വിശ്വസ്തനാ. ഈ രാവിലെ സമയത്ത് നാം ചിന്തിച്ചത് ഒന്ന്, ഹല്ലേലൂയ, നമുക്കെല്ലാവർക്കും ഹല്ലേലൂയ ഒരു ന്യായവിസ്താരമുണ്ട്. രണ്ട്, ഹല്ലേലൂയ, നാം ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതെങ്കിലും തീയതെങ്കിലും അതിന് തക്കവണ്ണമുള്ള അതിന് തക്കവണ്ണമുള്ള ഒരു ന്യായവിധി ഉണ്ട്. മൂന്ന്, നാം നിൽക്കേണ്ടത് ക്രിസ്തുവിൻ്റെ മുമ്പാകെയാണ്. ക്രിസ്തുവാണ് ന്യായകർത്താവ്. ഈ ദൈവം നമ്മെ ജയത്തോടെ നടത്തുമാറാകട്ടെ. നമ്മുടെ ആവശ്യങ്ങളറിഞ്ഞ് നമ്മെ നടത്തുമാറാകട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.